ഞാൻ പിന്നെയും തല പൊക്കി നോക്കിയപ്പോൾ കയ്യിൽ അളവ് നൂൽ പിടിച്ചിരിക്കുന്ന ഒരു പുരുഷനെ കണ്ടു നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞാൻ അവൻ ഞാൻ ഏറുഷ്ലേമിനെ അളന്ന് അതിന്റെ വീതി എന്തെന്നും നീളമെന്തെന്നും നോക്കുവാൻ പോകുന്നു എന്ന് എന്നോട് പറഞ്ഞു എന്നാൽ എന്നോട് സംസാരിക്കുന്ന ദൂതൻ പുറത്തു വന്നു അവനെ എതിരേൽപ്പാൻ മറ്റൊരു ദൂതനും പുറത്തു വന്ന അവനോട് പറഞ്ഞത് നീ വേഗം ചെന്ന് ഈ ബാല്യക്കാരനോട് സംസാരിച്ച് ഏറശിലെയും അതിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ബഹുത്വം നിമിത്തം മതിലില്ലാതെ കിടക്കും എന്ന് പറകാം എന്നാൽ ഞാൻ അതിനു ചുറ്റും തീ മതിലായിരിക്കും ഞാൻ അതിന്റെ നടുവിൽ മഹത്വമായിരിക്കും എന്ന് യെഹോവയുടെ അരളപ്പാട് ഹേ ഹേ വടക്ക് ദേശം വിട്ടോടുവീൻ എന്ന യഹോവയുടെ ഞാൻ നിങ്ങളെ ആകാശത്തിന്റെ നാല് കാറ്റുപോലെ ചിതറിച്ചിരിക്കുന്നുവല്ലോ എന്ന് ബാബേൽ പുത്രിയുടെ അടുക്കൽ പാർക്കുന്ന സിയോനെ ചാടിപ്പോക സൈന്യങ്ങളുടെ ഹോവപ്രകാരം അരളി ചെയ്യുന്നു നിങ്ങളോട് കവർച്ച ചെയ്ത ജാതികളുടെ അടുക്കൽ അവൻ എന്നെ മഹത്വത്തിനായി അയച്ചിരിക്കുന്നു നിങ്ങളെ തൊടുന്നവൻ അവന്റെ കൺമണിയെ തൊടുന്നു ഞാൻ അവന്റെ നേരെ കൈകുലുക്കും അവർ തങ്ങളുടെ ദാസന്മാർക്ക് കവർച്ചയായി തീരും സൈന്യങ്ങളുടെ യഹോവ എന്നെ അയച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുകയും ചെയ്യും സിയോൻ പുത്രിയെ ഘോഷിച്ച് ഉല്ലസിച്ച് സന്തോഷിക്കുക ഇതാ ഞാൻ വരുന്നു ഞാൻ നിന്റെ മധ്യേ വസിക്കുമെന്ന് എഹോവയുടെ അരുളപ്പാട് അന്നാളിൽ പല ജാതികളും എഹോവയോട് ചേർന്ന് എനിക്ക് ജനമായി തീരും ഞാൻ നിന്റെ മധ്യേ വസിക്കും സൈന്യങ്ങളുടെ യഹോവ എന്നെ നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നുവെന്ന് നീ അറിയുകയും ചെയ്യും യഹോവ വിശുദ്ധ ദേശത്ത് യഹൂദായ തൻറെ ഓഹരിയായി കൈവശമാക്കുകയും വീണ്ടും തെരഞ്ഞെടുക്കുകയും ചെയ്യും സകല ജഡവുമായുള്ളവരെ യഹോവയുടെ മുൻപിൽ മിണ്ടാതിരിപ്പീൻ അവൻ തന്റെ വിശുദ്ധ നിവാസത്തിൽ നിന്നും എഴുന്നരുളിയിരിക്കുന്നു ദൈവമേസു യോഗ്യമാകുന്നു